ഇപ്പം ഇറങ്ങിയ എല്ലാ മിക്ക വീഡിയോസും ഞാൻ കാണുന്നുണ്ട് കേട്ടോ. കാര്യം ഈ പറഞ്ഞ പോലെ യൂട്യൂബ് ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് കാണാറുണ്ട്. അപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയത് ഏതാ, അത് ഏറ്റവും കൂടുതൽ വൈറലായത്?
നമ്മൾ മലയാളം നമ്മൾ ഓൺ വോയിസിൽ വീഡിയോ ചെയ്യുമ്പോൾ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പോൾ ഒരു റീസെൻ്റ്ലി ഒരു എനിക്കൊന്നൊരു തേർട്ടി മില്യൺ എന്തോ പോയി ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ ഉണ്ട്. ഒരു കല്യാണത്തിന് പോയിട്ട് വീട്ടിലെത്തിയത്.
തന്നെ
അപ്പോൾ അമ്മ പറഞ്ഞു, ഒരു മുട്ട രണ്ട് മുട്ട എടുത്തിട്ട് അമ്മ സൈഡിൽ വെച്ചു. ഞാൻ ചോദിച്ചു എന്താ അമ്മ അത്? അമ്മ പറഞ്ഞു അത് കേടായ മുട്ടയാണ്. അപ്പം നമ്മൾ ഇപ്പോൾ വീഡിയോ ഉണ്ടാക്കാം. അപ്പോൾ അമ്മ ഐഡിയ വന്നു, കേടാ എന്തായാലും ചാടാൻ പോലെ എന്നൊരു കണ്ടന്റ് അങ്ങ് ആക്കാം.
ആ
ചാടാന്ന് വെച്ചാൽ
അപ്പം തന്നെ
ചാടാന്ന് ആ ആ മനസ്സിലായി മനസ്സിലായി.
ചേച്ചിക്കറിയോ? കളയാ. നമ്മള് കളയുന്ന ചാടാൻ പറയാ. ഓക്കെ,
അയ്യോ, ശരിക്കും ഒത്തിരി വാക്കുകൾ വ്യത്യാസമുണ്ടല്ലേ കണ്ണൂർ
അങ്ങനെ ഒരുപാട്
നമ്മൾ നമ്മളിപ്പം പറയുന്ന ഭാഷ എന്നാലും കുറച്ച് നമ്മളിപ്പോൾ യാത്രയൊക്കെ ചെയ്ത് ബാംഗ്ലൂരൊക്കെ നിന്നുകൊണ്ട് കുറച്ച് മാറ്റം ഉണ്ടാവും.
തലശ്ശേരി ഭാഗത്ത്. പക്ഷെ അമ്മയ്ക്കൊക്കെ അങ്ങനെ
പക്ഷെ അമ്മയൊക്കെ പറയുന്ന, അമ്മ എന്ന് പറഞ്ഞാൽ ചിലർക്കൊന്നും മനസ്സിലാവില്ല. അമ്മ സ്വതവേ ഭയങ്കര സ്ലോയിലാണ് വർത്താനം പറയാം.
ആ
അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കണ്ണൂർ ഭാഷ
കുറച്ചൊരു കുറച്ചുകൂടെ ഇതായിട്ട് പറയുകയാണെങ്കിൽ എങ്ങനെയാ പറയുന്നത്? ഇപ്പൊ നിങ്ങൾ പറയുന്നത് കുറച്ചുകൂടെ മനസ്സിലാവുന്നല്ലേ പറയുന്നത്? അപ്പൊ അമ്മയൊക്കെ പറയുന്ന പോലെ അങ്ങനെ ഒരു ഒരു വാക്ക് ഒരു ഒരു വരി തന്നെയല്ലോ എന്ന് പറഞ്ഞ്
ചേച്ചി വേഗം പോയിട്ട് ബാക്കിൽ നിന്ന് ബയ്യപ്പുറത്ത് വിട്ട് ഒരു കുറച്ച് തന്നറെടുത്തിട്ടോ, തന്നർ കുടിച്ചാലല്ലേ നമുക്ക് എന്തെങ്കിലും.
ഒന്നൂടെ ഒന്നൂടെ അല്ലല്ലല്ല സെന്റൻസ് ഫുള്ള് പറഞ്ഞ ചേച്ചി വേഗം പോയിട്ട്
മേം പോയിട്ട്
വേഗം പോയിട്ട് ബയ്യപ്പുറത്ത് വിട്ട കുറച്ച് തന്നർ ബയ്യപ്പുറത്ത് വിട്ട
എന്ത് പുറത്ത് അതെന്താ സാധനം?
പുറകിലൂടെ
ആ
ബാക്കേ പുറത്ത് വിട അല്ല ബാക്ക് പുറത്ത് വിട്ട് നമ്മുടെ ഭാഷ അല്ലേ,
ബാക്ക്.
എന്താ പറഞ്ഞ?
അതിനെന്തിനു പറയാ,
ബയ്യെ പുറത്താ എന്താ പറഞ്ഞ?
നമ്മള് കിച്ചൺ
ബാക്ക് സൈഡ് കൂടെ
ആ അല്ല അത് വേണ്ട, മറ്റേ വാക്കെന്താ പറഞ്ഞ
കിച്ചൺ സൈഡ് എന്ന് പറയുമ്പോ
തന്നറോ
ചേച്ചി? എന്താ കൂടെ പറഞ്ഞ?
ബയ്യപ്പുറത്തൂടെ പോയിട്ട് ആ
ബയ്യെ പുറത്തൂടെ. ആ ഓക്കെ. പോയിട്ട്
തന്നറെടുത്തിട്ട് ബരി തന്നറ്
തണ്ണറ്
തന്നർ തന്നർ വെള്ളം
തന്നറ് എന്ന് പറയും നമ്മള്.
തണ്ണറ്. ഓക്കെ. അയ്യോ ഈ ഇതൊക്കെ പറഞ്ഞ
അത്
പിന്നെ ചേച്ചി വണ്ണ വണ്ണാമ്പല എന്ന് വെച്ചാ എന്താന്നറിയോ?
ചുക്കിലിയാ, ചുക്കിലി
വണ്ണാമ്പല പറയുന്നത് ഏ
ആ ചുലി, ആ ചെലന്തി വല.
മറ്റേ ചുക്കിലി. ആ ഓക്കെ.
സ്പൈഡർ
അതിന് നമ്മള് വണ്ണാമ്പല എന്ന് പറയും.
മണ്ണാമ്പലയോ ആണോ?
വണ്ണാമ്പല വണ്ണാമ്പല വണ്ണാൻ വല, അപ്പം
ബണ്ണാമ്പല ബണ്ണാമ്പല.
ആ ഓക്കെ.
ബലാന്നാക്കുന്നു.
ആ ഓക്കെ. ശരിക്കും നിങ്ങൾ ഈ ഇവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞപ്പോ തന്നെ മേരി കുറെ പ്രാവശ്യം മിത്തിന്റെ അടുത്ത് ഇങ്ങനെ നോക്കി ഇങ്ങോട്ട് ഇറങ്ങുന്നുണ്ട് ഇങ്ങോട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീട്ടിൽ വഴക്കുണ്ടാക്കുമോ?
അയ്യോ ഞാൻ ഉണ്ടാക്കൂല ചേച്ചി, പേടിച്ചിട്ട്
നേരത്തെ പറഞ്ഞ പോലെ ഒരു മതിലിനോട് സംസാരിക്കുന്ന പോലെ ആയതുകൊണ്ട് മേരി
അതെ,
ഞാൻ മിണ്ടാണ്ട് നിൽക്കും.
വിട്ടു. അതെന്തായാലും എനിക്ക് ഭയങ്കര, പക്ഷെ നിങ്ങളുടെ കെമിസ്ട്രി ഭയങ്കര നല്ല കേട്ടോ, നല്ല രസമാണ്.
Thank you ചേച്ചി.
ഈ ഓരോ ഈ എന്താ പറയാ ഈ വ്ളോഗ്സ് വരുമ്പോഴും ഒക്കെ അതിനകത്ത് മേരി നല്ല അസല പെർഫോമൻസ് കേട്ടോ.
ആ എന്താ ചേച്ചി
അയ്യോ മോൻ ചീത്ത എന്നല്ല ഞാൻ പറഞ്ഞേ, പക്ഷെ എന്നാലും എക്സ്പ്രഷൻ വൈസ് എനിക്കൊന്ന് വലിയ കണ്ണ് ഒക്കെ ആയപ്പോഴത്തേക്ക് നല്ല എക്സ്പ്രഷൻ വൈസ് നല്ല.
അങ്ങനെയാണ് എന്നെ സെലക്ട് ചെയ്ത് വീഡിയോ ചെയ്ത് തകർക്കണ്ടേ ചേച്ചി.
ഇപ്പൊ ചേച്ചി ചോദിച്ചില്ലേ അടി കഴിയുമ്പം മീത്ത് മിണ്ടാണ്ട് നിൽക്കുമെന്ന്?
കുരുട്ട് ബുദ്ധി, ഞാൻ പറഞ്ഞില്ല നേരത്തെ, കുരുട്ട് ബുദ്ധി.
ഈ വലിയ കണ്ണ് ഒന്ന് മുഴിപ്പിച്ചാൽ മതി, ഇങ്ങ പേടിച്ചു പോകും നമ്മള്. അത് മിണ്ടാണ്ട് നിൽക്കുന്ന നല്ലത്.
മുയിപ്പിക്കാന്ന് വെച്ചാൽ തുറിച്ചു നോക്കുക. ഞാൻ ട്രാൻസ്ലേറ്ററാ ചേച്ചീൻ്റെ.
Annieskitchen. Let's cook with love.